സമൂഹ മാധ്യമങ്ങളിൽ പ്രശ്നേഷ് എന്നറിയപ്പെടുന്ന യൂട്യൂബറാണ് രോഹിത്. മണ്ണഞ്ചേരി സ്വദേശിയായ Rohit green house cleaning service എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലിനുടമയാണ്. തൂമ്പ കൊണ്ടും ചൂലുകൊണ്ടുമുള്ള പണിക്ക് പ്രൊഫഷണൽ ടച്ച് വന്നു എന്നവകാശപ്പെട്ടാണ് രോഹിത് തന്റെ പേജ് ആരംഭിക്കുന്നത്. ഇരുപത്തിയേഴ് വയസ്സുകാരനായ രോഹിത് പെട്ടെന്ന് തന്നെ വിവാദത്തിൽപ്പെടുകയായിരുന്നു. പഴം കഴുകി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുക, സർവ്വകാര്യങ്ങളിലും കുറ്റം കണ്ടുപിടിക്കുക എന്നീ പ്രവൃത്തി കാരണം സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾ പ്രശ്നേഷ് എന്നാണ് അറിയപ്പെടുന്നത്. സഹോദരിയുടെ പരാതിയെ തുടർന്ന് ആലപ്പുഴ വനിതാ പോലീസാണ് രോഹിത്തിനെതിരെ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. സഹോദരിയെ രോഹിത് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. സഹോദരിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് ഇടിച്ചു, വീട് കയറി ആക്രമിക്കാൻ ശ്രമിച്ചു എന്നിങ്ങനെയാണ് പരാതി. ഇന്നലെയാണ് പെൺകുട്ടി ജില്ലാ പോലീസ് മേധാവിക്കും ആലപ്പുഴ വനിതാ പോലീസിനും പരാതി നൽകിയത്. സഹോദരിക്ക് അച്ഛൻ നൽകിയ സ്വർണ്ണാഭരണങ്ങൾ പ്രതി വിൽക്കാൻ ശ്രമിച്ചത് തടഞ്ഞതിനുള്ള വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമായി പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ രോഹിത് സഹോദരിയും അമ്മയും അപമാനിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചെന്നും പരാതിയിലുണ്ട്. ഇയാൾക്കെതിരെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. സഹോദരിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും ഇരുകൂട്ടരും തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കേസെടുത്തത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.